Very good morning to all. എത്ര അളവിൽ വെള്ളം കുടിച്ചാലാണ് നോമ്പിന് ദാഹമില്ലാതിരിക്കുക, ക്ഷീണമില്ലാതെ എങ്ങനെ ഉന്മേഷത്തോടു കൂടി നോമ്പെടുക്കാം എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുവേണ്ടി കിടക്കുന്നതിന് മുമ്പും കുറേ വെള്ളം കുടിക്കുകയും അത്താഴത്തിനും കുറേ വെള്ളം, ഒരു കപ്പൊക്കെ അല്ലെങ്കിൽ ഒരു കുപ്പിയൊക്കെ വെള്ളം അങ്ങനെ കുടിച്ച് അത് ശരീരത്തിൽ സ്റ്റോറായിരിക്കും, ശരീരത്തിലെ ഓരോ സ്ഥലങ്ങളിലേക്കും അത് തണുപ്പ് നൽകും നോമ്പെടുക്കുന്ന ആ ദിവസം മുഴുവനും എന്നൊക്കെ ആളുകൾ ചിന്തിച്ചുകൊണ്ട് ഈ രൂപത്തിൽ പ്രവർത്തിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു തെറ്റായ ചിന്താഗതിയാണ്. എന്നാൽ ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് കൂടുതൽ ഉന്മേഷമുണ്ടാക്കുന്നതിന് പകരം ക്ഷീണമായിരിക്കും ഉണ്ടാക്കുക. നിങ്ങളൊന്ന് നല്ല പോലെ ഒബ്സർവ് ചെയ്തു നോക്കിയേ. രാത്രി ഒരുപാട് വെള്ളം കുടിച്ചിട്ടാണ് കിടക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കേണ്ടി വരികയും ഉറക്കം ഡിസ്റ്റർബ് ആവുകയും ചെയ്യുന്നത് കാണാം. ഇനി അത്താഴത്തിന് കുറേ വെള്ളം, ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു കുപ്പിയൊക്കെ വെള്ളം കുടിച്ചതിന് ശേഷം നോക്കിക്കോളൂ, ഉച്ചയാകുന്നതിന് മുമ്പ് തന്നെ ആ കുടിച്ച വെള്ളമൊക്കെയും മൂത്രമൊഴിച്ചു പോകുന്ന, ശരീരത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന അവസ്ഥകൾ നിങ്ങൾക്ക് അനുഭവത്തിലുണ്ടാകും. നിങ്ങൾക്ക് നോമ്പെടുക്കുന്ന ദിവസം നല്ല എനർജിയും ഉന്മേഷവും വേണോ എങ്കിൽ ദാഹത്തിനനുസരിച്ച് മാത്രം വെള്ളം കുടിക്കുക. അത് നോമ്പ് തുറക്കുമ്പോഴായാലും വളരെ സാവധാനം മൂന്ന് ഇറക്കായി മെല്ലെ മെല്ലെ കുടിക്കാൻ ശ്രമിക്കുക. വല്ലാത്ത ആളലുണ്ടാവും വയറ്റിൽ, അതുകൊണ്ട് പെട്ടെന്ന് കുടിക്കാനുള്ള ശ്രമമൊക്കെ നടത്തും. അതൊക്കെ ഒഴിവാക്കി മെല്ലെ വെള്ളം വായിലേക്ക് ഇറക്കി പല്ലും ചുണ്ടും നാവും ഒക്കെ ടച്ച് ചെയ്യുന്ന രൂപത്തിൽ വളരെ സാവധാനം ഒന്ന് കുടിച്ചു നോക്കിയേ. വളരെ കുറച്ച് വെള്ളം കൊണ്ട് തന്നെ നമ്മുടെ ദാഹം ശമിപ്പിക്കാൻ കഴിയും. കിടക്കുന്നതിന് മുമ്പും ധാരാളം വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കി ദാഹമുണ്ടെങ്കിൽ മാത്രം വളരെ കുറച്ച് വെള്ളം കുടിക്കുക. അത്താഴത്തിന് മുക്കാൽ ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ ഒക്കെ വളരെ സാവധാനം വെള്ളം കുടിച്ചുകൊണ്ട് നോമ്പെടുത്ത് നോക്കൂ. ആ ദിവസത്തിലുടനീളം നമുക്ക് നല്ല എനർജിയും നല്ല ഉന്മേഷവും മനസ്സമാധാനവും ആരോഗ്യവും ഉണ്ടാകും. ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ ഒരു തീരുമാനം എടുക്കണ്ട. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കൂ. തീർച്ചയായും ഈ നോമ്പുകാലം ക്ഷീണമൊന്നുമില്ലാതെ എനർജിയോടുകൂടി ഉന്മേഷത്തോടുകൂടി സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സഹായകമാകും. Thank you.